Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യക Mariyathodoppam 365 ദിവസം നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.
JANUARY 31 പ്രതീക്ഷയുടെ മാതാവ്. ബ്രസീലിലെ അവർ ലേഡി ഓഫ് ഹോപ്പിനുള്ള ഭക്തി അതിൻ്റെ കണ്ടെത്തലിൽ നിന്നാണ് ആരംഭിച്ചത്. പെഡ്രോ അൽവാറസ് കബ്രോൾ ഇൻഡീസിലേക്കുള്ള തൻ്റെ യാത്ര ഏറ്റെടുത്തു. അത് ബ്രസീലിൻ്റെ കണ്ടെത്തലിൽ അവസാനിച്ചു. തൻ്റെ കപ്പലിൽ അവർ ലേഡി ഓഫ് ഹോപ്പിൻ്റെ ചിത്രവും വഹിച്ചു. 1500-ൽ ഒരു വലിയ കുരിശിൻ്റെ സാന്നിധ്യത്തിലും പ്രത്യാശ മാതാവിൻ്റെ മാതൃസംരക്ഷണയിലും ബ്രസീലിയൻ മണ്ണിൽ ആദ്യമായി കത്തോലിക്കർ പരിശുദ്ധ കുർബാന അർപ്പിച്ചു. ബ്രസീലിയ കത്തീഡ്രലിൽ മാതാവിൻ്റെ ഒരു ശരിപ്പകർപ്പ് കാണപ്പെട്ടു. മറ്റ് 11 പള്ളികളും മാതാവിനെ മധ്യസ്ഥയായി അംഗീകരിച്ചു. എസ് പാങ്കയിൽ പ്രത്യാശയുടെ മാതാവിനെ സമർപ്പിച്ചുകൊണ്ട് ഒരു പള്ളി പണിയുകയും ചെയ്തു. അമ്മേ മാതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും ഞാൻ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ, അവർക്ക് വേണ്ടതായ അനുഗ്രഹങ്ങളെല്ലാം നൽകി അവരെ അനുഗ്രഹിക്കണമേ. Ave Maria.